ആ, ആ, സാന്ദ്ര തോമസിനെതിരായി വധഭീഷണിയും വളരെ അസഭ്യവർഷവും അടങ്ങുന്ന വീഡിയോ ഓഡിയോ ക്ലിപ്പുകളാണ് നമ്മൾ ആ, കേട്ടത്. അതാണ് പുറത്തു വന്നത്. ഇതിന്റെ വിശദാംശങ്ങൾ സാന്ദ്രയോട് തന്നെ ചോദിക്കുക, എന്നാണ് ഇങ്ങനെയൊരു ആ, ഓഡിയോ ക്ലിപ്പൊക്കെ ശ്രദ്ധയിൽപ്പെട്ടത്?
അത് അന്ന് തന്നെ, അതായത് എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തി അന്ന് തന്നെയാണ് അദ്ദേഹം ഈ ഗ്രൂപ്പിനകത്തും ഈ ഓഡിയോ ക്ലിപ്പ് ഇടുന്നത്. അത് ആ ഗ്രൂപ്പിൽ നിന്ന് തന്നെയുള്ള മറ്റ് പ്രൊഡക്ഷൻ കൺട്രോളേഴ്സ് എനിക്ക് അയച്ചു തന്നു. മാഡത്തെ പറ്റി ഇത്രയും മോശമായിട്ട് പറയുന്നല്ലോ, ഇത് ഇയാൾ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ചോദിച്ചിട്ട് എനിക്ക് അയച്ചു തന്നു. അപ്പം ഞാൻ കേട്ടപ്പോൾ ഞാൻ ആകെ ഞെട്ടി. ഇയാൾ ഇത്രയും മോശമായിട്ട്, അതും ഒരു വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് നാനൂറ്റമ്പതോളം പേര് വരുന്ന ഒഫീഷ്യൽ ഫെഫ്കയുടെ വാട്സപ്പ് ഗ്രൂപ്പാണ്, അതിലാണ് ഇത് ഇട്ടേക്കുന്നത്. ഞാൻ അത് അപ്പം തന്നെ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യുകയും ഞാൻ എസ് ഐ ടിനെ വിളിച്ച് പറയുകയും അന്ന് തന്നെ പോലീസ് കാവൽ വരികയും ഒക്കെ ചെയ്തിരുന്നു. പിന്നീട് ഞാൻ എഫ് ഐ മൊഴി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ എഫ് ഐ ആർ ഇടുകയും ചെയ്തു.
ആ, ഇതിലെന്ത് നീക്കുപോക്കാണോ ഉണ്ടായിട്ടുള്ളത്? അന്വേഷണങ്ങളോ അങ്ങനെ എന്തെങ്കിലും കാര്യത്തിൽ എന്തെങ്കിലും പ്രോഗ്രസ് ഉണ്ടായിട്ടുണ്ടോ?
അതാണ് ഉണ്ടാവാത്തത്. ഇതുവരെ ഒരു നീക്കുപോക്കും ഉണ്ടായില്ല എന്നുള്ളതാണ്. അത് വളരെ വേദനാജനകമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത്രയും ഡയറക്റ്റായിട്ട് വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും മോശം കാര്യങ്ങൾ പറയുകയും ഇത്രയും വൃത്തികേട് പറഞ്ഞിട്ടും ഇപ്പം ചാനലുകളിലൊക്കെ കാണിക്കുന്നതിൻ്റെ പൂർണ്ണ രൂപമല്ല ഇത്, വളരെ കുറച്ച് മാത്രം കേൾപ്പിക്കാൻ പറ്റുന്നൊരു ഭാഗം മാത്രമാണ് ഇട്ടേക്കുന്നത്. അപ്പം അത്രയും മോശമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് പോലും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വലിയൊരു അനാസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങളിത് അന്വേഷിച്ചില്ല എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് തിരക്കായി പോയി എന്നാണ് അവർ പറഞ്ഞത്. ആ അപ്പം ഞാൻ പറഞ്ഞു, തിരക്കാണെങ്കിൽ എനിക്കോ എൻ്റെ കുടുംബത്തിനോ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ നിങ്ങൾ അപ്പോഴും തിരക്കായി പോയി എന്ന് പറയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇല്ല, ഞങ്ങൾ വേഗം അന്വേഷിക്കാം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാൽ പോലും രണ്ടര മാസമായിട്ട് ഇതിനകത്ത് യാതൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്. അത് നമ്മൾ ധൈര്യത്തോടു കൂടി ഒരു ഒരു സ്ത്രീ മുന്നോട്ട് വന്ന് ധൈര്യത്തോടു കൂടി വന്നൊരു കാര്യം ഒരു വലിയ സിസ്റ്റത്തിന് എഗെയിൻസ്റ്റാണ് പറയുന്നത്. അപ്പം അതിനൊരു വലിയ ധൈര്യം തന്നെ വേണം. അങ്ങനെയുള്ളവരെ തളർത്തുന്നതാണ് ഈ ഈ പോലീസിൻ്റെ സൈഡിൽ നിന്നുള്ള ഇതുപോലെയുള്ള അനാസ്ഥ.
ഓക്കെ, ഇതിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഈ- അതായത് ഇത്രയും നാളായിട്ട് അന്വേഷണം ഉണ്ടായിട്ടില്ല, അതിനിനി മറ്റെന്തെങ്കിലും നടപടി സാന്ദ്രയുടെ ഭാഗത്തുനിന്നുണ്ടോ?
ഞാൻ ഡി ജി പിക്കും വിജിലൻസിനും പരാതി കൊടുക്കാനായിട്ടിരിക്കുകയാണ്. പോലീസിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനൊരു അനാസ്ഥ ഉണ്ടായതിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തി, കൂടാതെ ഒഫീഷ്യൽ ഗ്രൂപ്പിലിട്ടു, ഇത്രയും ഇട്ടിട്ടും ഇത് ഇതൊരു വലിയ ഗുണ്ടാ സെറ്റപ്പാണ്. മലയാള സിനിമ ഭരിക്കുന്ന കുറച്ച് ഗുണ്ടാ സെറ്റപ്പാണ്. അപ്പോൾ അത് ഫെഫ്കയുടെ ജനറൽ സെക്രട്ടറിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഗുണ്ടകളാണ്. അപ്പോൾ അവർ അവരതുകൊണ്ടാണ് ഇത്ര ധൈര്യത്തോടു കൂടി ഗ്രൂപ്പിലിടുകയും എന്നെ വിളിച്ച് പറയുകയും ഒക്കെ ചെയ്തിരിക്കുന്നത്. അത് ഞാൻ പ്രതികരിച്ചു. അത് ഞാൻ അങ്ങനെ തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് എൻ്റെ തീരുമാനം.
ഇതിൽ രണ്ടുപേരുടെ ഓഡിയോ ക്ലിപ്പാണ് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുന്നത്. ഇത്രയും ഒരു സ്ത്രീയെ അടക്കം വളരെ മോശമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇതിന് ഇവർക്ക് എന്തെങ്കിലും പിന്തുണയുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ട് മറ്റേതെങ്കിലും?
ഉറപ്പായിട്ടും അത് പിന്തുണയില്ലാതെ അവർ ആ ഗ്രൂപ്പിനകത്ത് ഇടുകയും അത് ആ ഗ്രൂപ്പിൽ കിടക്കുകയും അതിനകത്ത് പിന്നീട് ചർച്ച വന്നത് മുഴുവൻ എന്നെ സിനിമയിൽ നിന്ന് എങ്ങനെ ഒഴിവാക്കാം, എൻ്റെ കൂടെ എങ്ങനെ സഹകരിക്കാതെ നിൽക്കാം എന്നുള്ളതാണ്. അല്ലാതെ ഇങ്ങനൊരു വൃത്തികേട് പറയുകയും വധഭീഷണി നടത്തുകയും ചെയ്ത ഒരാൾക്കെതിരെ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കുക ഫെഫ്കയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അത് അതിനർത്ഥം ഫെഫ്ക അതിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതല്ലേ. ഫെഫ്കയിലെ ഈ പ്രൊഡക്ഷൻ കൺട്രോളേഴ്സിൻ്റെ അഡ്മിൻസ് അടക്കം പതിനഞ്ച് പേരടങ്ങുന്ന അഡ്മിൻസ്, അതിൽ എന്നെ വളരെ പേഴ്സണലി അറിയാവുന്ന വ്യക്തികളടക്കമുണ്ട്, ഷിബു കുറ്റുമൂടും ബാദുഷയും അടക്കമുള്ള ആളുകൾ. അപ്പം അവരടക്കം ഇതിനകത്ത് പ്രതികരിച്ചിട്ടില്ല.
അപ്പോൾ ഇനി ഇത് വീണ്ടും നിയമപരമായിട്ടുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. സംഘടനയ്ക്കകത്ത് പരാതികളുമായിട്ട് ഇനി പോകുന്നുണ്ട്, എങ്ങനെയാണ്?
സംഘടനയിൽ ഞാൻ പരാതി കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അവിടെ എന്താണ് സംഭവിക്കുക? കാര്യം ഇതെല്ലാം ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് നിൽക്കുന്ന സംഘ സംഘടനകളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ബി ഉണ്ണികൃഷ്ണൻ എഗെയിൻസ്റ്റ് ഇവിടെ ഒരു പരുന്തും പറക്കില്ല. അപ്പം അതുകൊണ്ട് അവിടെ നിന്നൊന്നും ഒരു നീതി കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ കോടതിയിൽ വിശ്വസിക്കുന്നു. എനിക്ക് കോടതിയിൽ നിന്ന് നീതി ലഭിക്കുമെന്ന് തന്നെയാണ് ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നത്.
ഓക്കെ, ഇതാണ് ഇനി ഡി ജി പിക്ക് അടക്കം പരാതി കൊടുത്തുകൊണ്ടുള്ള അത്തരത്തിലുള്ള നിയമ നടപടികളിലേക്കാണ് സാന്ദ്ര തോമസ് കടക്കുന്നത്.